കഴിഞ്ഞ 2-3 വർഷങ്ങളായി കേരളത്തിൽ നടന്ന ഒരുവിധ എല്ലാ കൊലപാതകങ്ങളിലെയും പ്രതികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ നടന്ന ആക്രമണ സംഭവങ്ങളായാലും കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കേസുകളിലായാലും പ്രതികളാവുന്നവർ ഏറെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. നമുക്ക് അതുപോലെ തന്നെയാണ് ഈ അടുത്ത് നമ്മൾ കണ്ടതാണ്, ഒരു ഉമ്മ ചാനലുകൾ മുന്നിൽ വന്ന് പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. അതായത് ഈ ഉമ്മ മകൻ ഉമ്മയെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആലോചിച്ചേക്കണം, നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. രാത്രികാലങ്ങളിൽ അവർക്കിപ്പോ തനിച്ച് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. മകൻ ഉമ്മയെ ലൈംഗികപരമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അവനും ആ ഉമ്മ പറയുന്നു അവനും മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണെന്ന്. അപ്പൊ ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ട് ഇത് ഉമ്മയാര്, സഹോദരിയാര്, ബന്ധങ്ങളാര് ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഓരോ വീടുകളുള്ളിലും പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ ഒത്തിരി വീടുകളുള്ളിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. സഹോദരിമാർക്കായാലും ഇപ്പൊ ചെന്ന് ചെറിയൊരു പ്രശ്നത്തിന്റെ മേൽ സഹോദരിയുടെ ചെവി അറുത്ത് കളഞ്ഞെന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇത് വളരെ അപകടകരമായ അവസ്ഥയിൽ നമ്മൾ കൺട്രോൾ ചെയ്തില്ല എങ്കിൽ ഇത് നമ്മളെ ഒരുപാട് തരത്തിൽ നമ്മളെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാടുകളിലും മുക്കിലും മൂലകളിലും ഇന്ന് മുട്ടായി വാങ്ങുന്നത് പോലെ മയക്കുമരുന്ന് സുലഭമായി കിട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഇത്രയും സുലഭമായി കിട്ടുന്നതോട് തന്നെ ആക്രമണ സംഭവങ്ങളും കൊലപാതകങ്ങളും സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്ന അവസ്ഥയിലേക്കൊക്കെ മക്കളെ വളർത്തിക്കൊണ്ട് എത്തുന്ന ആ തരത്തിലേക്ക് മക്കളെത്തിയത് ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ട് തന്നെയാണ്. പോലീസ് സംവിധാനങ്ങളും രാഷ്ട്രീയക്കാരും ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇവരിൽ നിന്ന് വിഹിതം പറ്റുന്നവരുണ്ട്. ഒത്തിരി ആളുകൾ എല്ലാ നാടുകളിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനെ അടിച്ചമർത്താൻ പറ്റാത്തത്. രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാ പാർട്ടിക്കാരുമുണ്ട്, ഈ പോലീസ് സംവിധാനങ്ങളിൽ ഇതിന് വിഹിതം പറ്റുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ ശക്തമായ രീതിയിൽ വളരെ അപകടകരമായ അവസ്ഥയിൽ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇതിനൊരു കടിഞ്ഞാണിടാൻ നമ്മുടെ നാടുകളിലുള്ള നമ്മളെല്ലാവരും ഓരോരുത്തർക്കും അതിൽ പങ്കുവഹിക്കാനുണ്ട്. അതില്ലെങ്കിൽ നാട്ടിലെ വലിയൊരു വിപത്തായി ഒരുപാട് വീടുകളിൽ ഇതുപോലുള്ള നിലവിളികൾ, ഓരോ ഉമ്മമാരുടെയും പിതാക്കന്മാരുടെയൊക്കെ നിലവിളികൾ നമ്മൾ കേൾക്കേണ്ടി വരും. അതിനൊരു തുടക്കമെന്നോണം Reporter ചാനൽ ഒരു പരിപാടിക്ക് ഇന്ന് ഞാൻ കണ്ടതാണ്. അത് എല്ലാവരും, എല്ലാ ചാനലും, എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ മുന്നിട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ഈ മയക്കുമരുന്ന് ഡ്രഗ്സിനെതിരെ ഒരു ക്യാമ്പയിൻ തുടങ്ങുകയാണ്. അപ്പൊ എല്ലാ ആളുകളും അതിന് പിന്തുണ കൊടുക്കുക. അവർ തരുന്നൊരു നമ്പറുണ്ട്, വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നുള്ള ഒരു ക്യാമ്പയിൻ അവർ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ അതിലൊരു നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ പേരും വിവരങ്ങളൊക്കെ അവർ സുരക്ഷിതമായി സംരക്ഷിക്കുകയും അതുപോലെ തന്നെ ഇതിന്റെ ഓരോ വാർത്തകളും അവർ ഈ പൊതുമണ്ഡലങ്ങളിൽ, കേരളത്തിലെ ഈ പോലീസ് സംവിധാനങ്ങളിലും അല്ലെങ്കിൽ അതിനും മുകളിലൊക്കെയുള്ള സംവിധാനങ്ങളിലേക്കും അവരിത് എത്തിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ നാടുകളിൽ ഇതിന്റെ കച്ചവടം നടത്തുന്നവർ, ഇതിന്റെ ഏജന്റുകൾ, ഇത്തരം ആരാണ് ഉപയോഗിക്കുന്നവരെ കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾ അവർക്ക് പകർന്നു നൽകുക. അങ്ങനെ എല്ലാവരും അവരുടേതായ ബാധ്യതകൾ നിറവേറ്റിയാൽ ഈ വിപത്തിനെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നും തടയാൻ കഴിയും.